പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചെയ്യുന്നത് ഒരു ബ്ലൗസിൻ്റെ കട്ടിംഗ് ആണ്.
നമ്മളൊന്ന് ചെയ്യാൻ പോകുന്നത് എനിക്ക് ആവശ്യമായിട്ടുള്ള തുണി ഞാൻ അവിടെ മടക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ലെങ്താണ് എടുത്തു കൊടുക്കാനുള്ളത്. ലെങ്ത് നമ്മൾ പതിമൂന്ന് ഇഞ്ചാണ് ഈ ബ്ലൗസിൽ നമ്മൾ എടുത്തത്, പതിമൂന്ന് ഇഞ്ച്. ഇപ്പോൾ പതിമൂന്നിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടി കൂട്ടി പതിനാല് ഇഞ്ചായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ ബ്ലൗസിൻ്റെ പുറകുവശത്തെ അളവാണ് ആദ്യം നമ്മൾ ഇവിടെ ഇതിലെടുക്കാൻ പോകുന്നത്. ഷോൾഡർ അഞ്ചര ഇഞ്ചാണ് കഴിഞ്ഞ ദിവസം എടുത്തത്. ഷോൾഡർ അഞ്ചര ഇഞ്ച്, ആം ഹോൾ അതുപോലെ തന്നെ അഞ്ചര ഇഞ്ച് എടുക്കുന്നു. ചെസ്റ്റ് അളവ് നാൽപ്പതായിരുന്നു. നാൽപ്പതിൻ്റെ നാലിലൊന്ന് പത്ത്, അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് കൊടുക്കുന്നു. ഇവിടെ നിന്നൊരു ഒന്നേ കാലിഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഒരു കർവായിട്ട് നമുക്ക് വരച്ചെടുക്കണം. അതിന് മുന്നായിട്ട് ഇതിൻ്റെ മിഡ് ഭാഗം കണ്ടുപിടിക്കണം. അപ്പം അഞ്ചര കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മിഡ് ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ മിഡ് ഭാഗം ഇതിൻ്റെ മിഡ് ഭാഗം രണ്ടേ കാലിഞ്ചാണ്. അപ്പം അതും മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ വിട്ത്ത് രണ്ടര ഇഞ്ച്, ബാക്ക് നെക്ക് നെക്കിൻ്റെ ലെങ്ത് ആറര ഇഞ്ച്. വൈഡായിട്ട് വരച്ചു കൊടുക്കാം. ഈ ലൈനിൽ നിന്ന് അല്പം പുറത്തോട്ട് ഒരു കർവ് കണക്ക് വരച്ചുകൊണ്ടുവരാം. വേസ്റ്റ് അളവ് മുപ്പത്തിരണ്ടായിരുന്നു. അതിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു മുക്കാലിഞ്ച് നമുക്ക് എക്സ്ട്രാ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിവിടെ കൊടുത്തതുപോലെ തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച് കൊടുക്കാം.
ഈ ഒമ്പതിൻ്റെ മതി മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവിടെ നിന്ന് ഒരു നാലര ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ മടക്കി തയ്ക്കുന്നതിന് വേണ്ടിയാണ്. ഇവിടെ ഒരു എക്സ്ട്രാ മുക്കാലിഞ്ച് കൂട്ടിയെടുത്തു. അത് നമുക്ക് ഇവിടെ അടിക്കുമ്പോൾ അത് പോകും. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് വരും. മുക്കാലിഞ്ച് പോകുമ്പോൾ ഇവിടെ കറക്റ്റാവും. ഇവിടെ ഒരു കാലിഞ്ച് താഴോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതാ എന്നിട്ട് ഇതായി ഇവിടെ നിന്ന് ഈ കർവ് നേരെ ഇതുവഴി വളച്ച് വരച്ചു കൊടുക്കാം. ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് തുണി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അല്പം കൂടെ കൂട്ടി ഇട്ട് കൊടുക്കാം. ഇവിടെ രണ്ട് ഇഞ്ചാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഫ്രണ്ട് പാർട്ടിൽ. അപ്പോൾ അതും കൂടി കിട്ടത്തക്ക രീതിയിൽ തന്നെ നമ്മൾ തുണി അല്പം കൂട്ടിയാണ് ഇടാനുള്ളത്. അതിനുശേഷം ഇവിടെ നിന്ന് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ ലൈനിലാണ് ഈ തുണി വയ്ക്കാനുള്ളത്. ഈ സൈഡ് നമുക്ക് കാലിഞ്ച് മാർജിൻ കൊടുക്കണം.
ഈ രണ്ട് ലൈനിലും ചേർത്ത് വേണം ബാക്ക് പാർട്ട് വച്ചു കൊടുക്കാൻ.
എന്നിട്ട് നമുക്ക് ഇതുപോലെ തന്നെ കറക്റ്റായിട്ടൊന്ന് വരച്ചു കൊടുക്കാം.
ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം ആറിഞ്ച്.
ഫ്രണ്ട് നെക്ക് വൈഡായിട്ട് വേണമെന്നുള്ളവർക്ക് ഇതുപോലെ വെളിയിലോട്ട് ഇങ്ങനെ ചാടിച്ച് വരച്ചു കൊടുക്കണം, ഇതുപോലെ. അപ്പം ഞാൻ അങ്ങനെ കട്ട് ചെയ്യുന്നില്ല, ഒതുക്കിയാണ് കട്ട് ചെയ്യുന്നത്.
ഇനി നമുക്ക് മുകളിൽ നിന്ന് അര ഇഞ്ച് താഴ്ത്തിയതിന് ശേഷം അവിടെ ടേപ്പ് വെച്ചിട്ട് താഴോട്ട് നമ്മൾ ബസ് പോയിന്റ് എടുത്തു കൊടുക്കണം. ഇതാണ് ബസ് പോയിന്റ് എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് നാലിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ നിന്നും നാലിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ ബസ് പോയിന്റ് താഴെ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ മൂന്ന് പോയിന്റും കൂടി ഒന്ന് യോജിപ്പിച്ച് വരയ്ക്കാം. ഇതാണ് ഇവിടെയാണ് നമുക്ക് ബസ് പോയിന്റ് കിട്ടിയിട്ടുള്ളത്. അതൊന്ന് വരയ്ക്കാം. നമ്മുടെ ബാക്ക് വശത്ത് ഒരു മുക്കാലിഞ്ച് ഡോട്ടടിക്കുമ്പം പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ മുക്കാലിഞ്ച് കുറച്ചതിന് ശേഷം ഇത്ര, ഇത് കുറച്ചതിന് ശേഷം നമുക്കിവിടെ എത്ര കിട്ടുമെന്ന് നോക്കാം. ഇത്രയാണ് നമുക്ക് മെയിൻ ഡോട്ടിന് വേണ്ടി കിട്ടുന്നത്. മൂന്ന് ഇഞ്ചുണ്ട്. അപ്പം ഒന്നര ഇഞ്ച് ഇങ്ങോട്ടും ഒന്നര ഇഞ്ച് ഇങ്ങോട്ടും കൊടുക്കാം. ഇവിടെ നിന്ന് മെയിൻ പോയിന്റിൽ നിന്നും അര ഇഞ്ച് മുകളിലോട്ട് മാറ്റിയിട്ട് ഇവിടെ നിന്നും അര ഇഞ്ച് ഇങ്ങോട്ട് അവിടെ നിന്ന് ലൈൻ വരച്ചു കൊടുക്കും. പിന്നെ ഈ പോയിന്റിൽ നിന്ന് അര ഇഞ്ച് മാറ്റിയതിന് ശേഷം ഇങ്ങോട്ടൊരു ലൈൻ കൊടുക്കാം. ഇവിടെ അര ഇഞ്ച് താഴ്ത്തി കൊടുക്കണം. ഫ്രണ്ട് കൈക്കുഴിക്ക് വേണ്ടിയാണ്.
പിന്നെ ഇവിടെ നിന്ന് ഒരു മുക്കാൽ ഇഞ്ച് തൊട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ നിന്ന് മുക്കാലിഞ്ച്. ഈ പോയിന്റിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് ഒരു ലൈൻ കൊടുക്കണം. ഇനി ഇവിടെ ഒരു കാലിഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് വളച്ച് വരച്ച് കൊടുക്കണം. ഇവിടെ കാലിഞ്ച് ഇങ്ങനെ ഷേപ്പ് ഷേപ്പ് കൊടുക്കണം. ഇവിടെ വേസ്റ്റ് അളവ് മുപ്പത്തിരണ്ട് ഇഞ്ചായിരുന്നു. അപ്പോൾ എട്ട് വരും. എട്ട് ഇവിടെ ഒരു കാലിഞ്ചുണ്ട്, അപ്പോൾ എട്ടേ കാല്. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് നമ്മൾ ഒന്നര ഇഞ്ചാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ആ ഒന്നര ഇഞ്ച് ഇവിടെ കൊടുക്കാം. ചരി ചരിച്ച് വരച്ചു കൊടുക്കണം. അത് ഇങ്ങനെ വയ്ക്കുമ്പോൾ ഈ ബാക്ക് പാർട്ടിൻ്റെ അളവ് ഇവിടെയാണ് വന്നത്. ഇവിടെ എല്ലാം കറക്റ്റായിട്ട് വയ്ക്കുമ്പോൾ ഇവിടെ നിന്ന് താഴോട്ട് അതാ ഈ ഇവിടെ ഈ പോയിന്റിലോട്ട് ഒരു ലൈൻ കൊടുക്കണം. ഈ ഭാഗം കട്ട് ചെയ്ത് കളയാം. ഈ ഭാഗവും കട്ട് ചെയ്ത് കളയാം. ഇവിടെ കാലിഞ്ച് നമ്മൾ ചരിച്ച് വരച്ചല്ലോ, അതും കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് മറുവശത്തെ തുണിയിലും ഇങ്ങനെ കുത്തിയതിന് ശേഷം മറുവശത്തെ തുണിയിൽ അത് അടയാളപ്പെടുത്തി കൊടുക്കുക. സ്ലീവ് കട്ട് ചെയ്തെടുക്കുക. ബാലൻസ് ഇതായി ഇത്രയും തുണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് നാലായിട്ട് മടക്കിയിടാം.
ഒരിഞ്ച് എക്സ്ട്രായും കൂടെ കൊടുത്ത് എട്ട് ഇഞ്ചിൽ എക്സ്ട്രാ ഒരു ഇഞ്ച് നീളം കൂടെ കൊടുത്തിട്ട് ആണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എട്ടര ഇഞ്ചിലാണ് ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നത്. ഇത് പുറകുവശത്തെ പീസാണേ. ഇവിടെ നമുക്ക് അളന്ന് നോക്കണം. അര ഇഞ്ച് മേളിൽ നിന്ന് വിട്ടതിന് ശേഷം ഇത് എത്ര കിട്ടിയെന്ന് നോക്കാം. കറക്റ്റ് ഒമ്പത് ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരിഞ്ച് കുറയ്ക്കണം. അപ്പോൾ എട്ട് ഇഞ്ച് എടുക്കണം. എട്ട് ഇഞ്ച് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ എട്ടര ഇഞ്ച് എടുത്തു. അതുപോലെ തന്നെ എട്ടര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് എട്ട് ഇഞ്ചാണ് കിട്ടിയത്. ഈ എട്ട് ഇഞ്ചിൽ നിന്ന് മൂന്നര ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു ലൈൻ കൊടുക്കണം. ഇനി ഇതിൻ്റെ മിഡില് എത്രയാണെന്ന് നോക്കണം. നാലര ഇഞ്ചാണ്. ഇനി ഈ നാലരയുടെ ഇതിൻ്റെ പകുതി എത്ര അതിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതുവരെയുള്ള എൻ്റെ ഇതുവരെയുള്ള ഈ ലൈനിൻ്റെ മിഡില് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ചെയ്യാനുള്ളത് ഇവിടെ നിന്ന് മുകളിലോട്ട് അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ? എന്നിട്ടിതാ ഇവിടെ നിന്നൊരു ഷേപ്പിൽ ഇതുവഴി വന്ന് ഈ മധ്യ ഭാഗത്ത് കൊണ്ട് നിർത്തണം. പിന്നെ ഇവിടെ നിന്ന് താഴോട്ട് അര ഇഞ്ച്, ഇവിടെ നിന്ന് മുകളിലോട്ട് അര ഇഞ്ച്, ഇവിടെ നിന്ന് താഴോട്ട് അര ഇഞ്ച്, ആ ലൈനിലോട്ട് ഇങ്ങനെ വരച്ച് ഇനി ബാക്ക് വശത്തിന് ഇന്ന് മിഡിലുണ്ടല്ലോ അവിടെ നിന്ന് അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് കറക്റ്റ് ഷേപ്പിന് നേരെ വന്ന് ഇതെല്ലാം കൂടെ ഇവിടെ ജോയിൻ ആയിരിക്കണം.
പിന്നെ ബ്ലൗസിൻ്റെ വിട്ത്ത്, സ്ലീവിൻ്റെ വിട്ത്ത് ആറ് ഇഞ്ചാണ്. ആ ആറ് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ തയ്യൽ തുമ്പ് ബ്ലൗസിന് ഒന്നര ഇഞ്ചാണല്ലോ ഇട്ടാ, ആ ഒന്നര ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ സ്ട്രൈറ്റായിട്ട് പോയതിനെ അല്പം വളച്ച് ഇങ്ങനെ താഴോട്ട് വരച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഒന്നര ഇഞ്ച് ഇത് തയ്യൽ തുമ്പാണ്. ഒന്നര ഇഞ്ച് ഇവിടെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി രണ്ട് പീസ് എടുത്തതിന് ശേഷം രണ്ട് പീസ് ഫേസ് ടു ഫേസ് വെച്ചിട്ട് ഇനി ഈ ഷേപ്പിൽ ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കണം. ഇവിടെ ഒരു കട്ട് കൊടുക്കാം. ഇനി ബാലൻസ് ഉള്ള തുണിയിൽ നിന്ന് നമുക്ക് ബാക്കിൽ ഇവിടെ ഒരു പട്ട വെച്ച് കൊടുക്കണം. ഇവിടെ അപ്പോൾ അതിനുവേണ്ടി ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഇവിടെ ഒരു പട്ട വെച്ച് കൊടുക്കണം. ഇവിടെ ഇങ്ങനെ മടക്കി തയ്ക്കണം. അതിനുവേണ്ടി രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണം. രണ്ടിൽ പട്ട വെച്ച് കൊടുക്കാൻ ഒരു മൂന്നിഞ്ച് കട്ട് ചെയ്തെടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു ഒന്നര ഇഞ്ച് മടക്കി തയ്ക്കാനും കട്ട് ചെയ്തെടുക്കണം.
പിന്നെ നമ്മൾ ഫ്രണ്ട് പീസിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത പട്ടയുണ്ടല്ലോ, അതുപോലുള്ള ഒരു രണ്ട് രണ്ട് സെറ്റ് കൂടി കട്ട് ചെയ്തെടുക്കണം. മൊത്തം ഒരു സൈഡിൽ ആറ് പീസാണ്, മൂന്ന് പീസാണ് വരുന്നത്. ഇനി നമുക്ക് ഫ്രണ്ടിലേക്കുള്ള ക്രോസ് പീസാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. പിന്നെ കൊടുക്കാം.